ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ കഥയാണ് oru mexican aparatha. എന്നാൽ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ക്യാമ്പസുകളിലെ പോലെ തമ്മിൽ തല്ലി ചോര പൊടിയുമെന്ന മട്ടിലാണ് കാര്യങ്ങൾ. ട്രെയിലറിലും പാട്ടിലും മാത്രം ഇറങ്ങിയിട്ടുള്ളൂവെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഇപ്പോൾ ചിത്രത്തിന്റെ പ്രമേയത്തെ ചൊല്ലിയുള്ള ആക്രമണ പ്രത്യാക്രമണ പോർവിളികൾ ആരംഭിച്ചു കഴിഞ്ഞു. ചിത്രത്തിൽ KSU പ്രവർത്തകനായി അവതരിപ്പിക്കുന്ന നടൻ രൂപേഷിനും വരുന്നുണ്ട് ഭീഷണികൾ. പടം ഇറങ്ങട്ടെ, ബാക്കി എന്നിട്ട്. SFIക്കാരുടെ മേൽ ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ മോനെ രൂപേഷേ നിങ്ങൾ തീർന്നു. ഇതായിരുന്നു ഭീഷണി. ഫേസ്ബുക്കിൽ നൌഷാദ് ഹെൻറി എന്ന ആൾ ഇട്ട ഈ ഭീഷണി പോസ്റ്റിന് നേരെ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകിയിട്ടുണ്ട് രൂപേഷ്. ഞാൻ അഡ്രസ് അയച്ചു തരാം, വന്നു തീർക്കൂ. രൂപേഷിന്റെ മറുപടി ഇതായിരുന്നു. ഈ കമന്റിന്റെയും അതിന്റെ മറുപടിയുടെയും സ്ക്രീൻഷോട്ട് രൂപേഷ് പങ്കുവച്ചിട്ടുണ്ട്. സിനിമയും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് ലജ്ജാകരമാണ്, ഫേസ്ബുക്കിൽ രൂപേഷ് കുറിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.